നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും മലയാളികൾ ഉണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ പറഞ്ഞ കാര്യമാണ്. പക്ഷേ കൊറോണ വൈറസ് ബാധ പടർന്നു പിടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയ ആശങ്കയുള്ള കാര്യവും അതുതന്നെയാണ്. എല്ലാ കോണിലും മലയാളിയുണ്ട്. അതുകൊണ്ട് തന്നെ കൊറോണ വൈറസ് ഇങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ മലയാളികൾ ഉള്ളിടത്ത് മലയാളികൾക്ക് ഏറെ ആശങ്കയാണ്. കൊറോണ വൈറസ് ബാധ പടർന്നു പിടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയുള്ള മലയാളികൾക്ക് ഏറെ ആശങ്കയാണ്. കേന്ദ്ര സർക്കാർ കൊറോണ ബാധിച്ച ഇന്ത്യക്കാർ തിരിച്ചിന്ത്യയിലേക്ക് വരണ്ട എന്ന സമീപനം സ്വീകരിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും സ്വീകരിച്ച നിലപാട് ഏറെ പ്രശംസനീയാർഹമാണ്. ആ ഒരു നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. അമ്മയുടെ കരുതലും കൊണ്ട് ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജ ടീച്ചറും ഒപ്പമുണ്ട്. ടീച്ചറിന് വലിയ പിന്തുണയാണ് ഈ ഒരു സാഹചര്യത്തിൽ ലഭിക്കുന്നത്. പ്രവാസികളടക്കമുള്ളവരുടെ വലിയ പിന്തുണ ലഭിക്കുന്നു. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ടീച്ചറിൻ്റെ ആ വാക്കുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. നിയമസഭയിൽ അവർ പറയുന്ന ഒരു ചെറിയ കാര്യം പോലും സോഷ്യൽ മീഡിയയിൽ പലരുടെയും സ്റ്റാറ്റസുകളായും വീഡിയോ സ്റ്റോറികളായും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം. ഇതിലെല്ലാം പ്രതിപക്ഷത്തിന് വലിയ അമർഷമുണ്ട് എന്നുള്ളത് അവരുടെ പ്രതികരണങ്ങളിൽ തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. പക്ഷേ പറഞ്ഞു വരുന്ന കാര്യം എന്നുള്ളത് ടീച്ചറിൻ്റെ ഓരോ പ്രവർത്തികൾക്കും വലിയ പിന്തുണ, പ്രവാസികൾ അടക്കമുള്ളവരുടെ വലിയ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രവാസികളായി ജോലി ചെയ്ത് നാട്ടിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്ന പലരും എന്ത് സഹായമുണ്ടെങ്കിലും ചങ്ക് പറിച്ചു കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ പറയുന്നത് ഇത്ര മാത്രമാണ്: ശമ്പളമൊന്നും വേണ്ട, നേഴ്സാണ്, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം, ഡ്രൈവറാണ്, ആംബുലൻസ് സഹായം വേണമെങ്കിൽ അതും ചെയ്യാൻ തയ്യാറാണ്, ഞാൻ ക്ലീനറാണ്, ആള് വേണമെങ്കിൽ ഞാൻ വരാം എന്ന് ഏറെ ആത്മാർത്ഥതയോടുള്ള കമന്റുകളാണ് ശൈലജ ടീച്ചറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്നതൊക്കെ. ഇതെല്ലാം ഇതിൽ കൂടുതലും പ്രവാസികളായി ജോലി ചെയ്യുന്നവരാണ്, പ്രവാസികളായി ജോലി ചെയ്ത് നാട്ടിൽ വന്ന് നിൽക്കുന്നവരാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രവാസികളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സ്വാഗത മനോഭാവം കാണിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആത്മാർത്ഥത തിരിച്ചും കാണിക്കാൻ പ്രവാസികളായ നാട്ടിൽ നിൽക്കുന്നവരും തയ്യാറാകുന്നുണ്ട്. അത് തന്നെയാണ് അവരുടെ കമന്റുകളിൽ കാണാൻ കഴിയുന്നത്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ് ടീച്ചറെ, പക്ഷേ കുറേ നാളുകളായി ഹോം നേഴ്സായി ഞാൻ വർക്ക് ചെയ്യുകയാണ്, ഐസൊലേഷനിൽ ക്ലീനിങ്ങിന് ആളെ വേണമെങ്കിൽ ഞാൻ വരാം ടീച്ചറെ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ച. ആരോഗ്യവകുപ്പിനെ വിളിച്ചിട്ട് ബിസിയാണ്, അതുകൊണ്ടാണ് ഇവിടെ മെസ്സേജ് ഇട്ടത് എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഒരുമിച്ച് നേരിടാം ടീച്ചറെ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറിനൊപ്പം നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴുള്ളത്. ഏറെ പിന്തുണയാണ് ടീച്ചർ. ടീച്ചറും ഇക്കാര്യം പറയുന്നുണ്ട്, വലിയ പിന്തുണയാണ് എനിക്ക് കിട്ടുന്നത്, ആ പിന്തുണ തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ ഊർജ്ജസ്വലയാക്കുന്നത്. പക്ഷേ ഇതൊക്കെ വലിയ ശല്യമുണ്ടാക്കുന്നുണ്ട് പ്രതിപക്ഷത്തിന്. കാരണം ഇത്രയും ഹൈപ്പ് ഈ സർക്കാരിന് ലഭിച്ചാൽ പിന്നെ തങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ തലപൊക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധ്യമാകാം അത്തരത്തിലുള്ള പരാമർശങ്ങളുമായി അവർ മുന്നോട്ട് വരാൻ കാരണം. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ പ്രതിപക്ഷം തന്നെയാണ് ഏറ്റവും കൂടുതൽ താഴ്ത്തിക്കെട്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയതെന്ന്. കോവിഡ് നയൻറ്റീൻ എന്ന മഹാവ്യാധിയെ നേരിടാൻ മന്ത്രിക്കൊപ്പം കേരളത്തിലെ ഓരോ ജനങ്ങളും സജ്ജമാണ് എന്ന് വെളിപ്പെടുത്തുന്ന കമന്റുകളും ടീച്ചറിന്റെ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. ഇത് പറയാൻ കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികളാണ് വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ ഇടുന്നത്. കേരളം മാത്രമാണ് രോഗബാധിതരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. പക്ഷേ വിമാന സർവീസുകളൊക്കെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് അവിടെയൊക്കെ നിയന്ത്രണം വരുത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ളത് ഇവിടെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു കമന്റ് ശൈലജ ടീച്ചറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുണ്ടായി, നഴ്സാണ്, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം എന്ന്. റാന്നി, പന്തളം എന്നിവിടങ്ങളിലെ ഹോസ്പിറ്റലുകളിൽ ഐസൊലേഷൻ വാർഡുകൾ ആരംഭിക്കും എന്ന അറിയിപ്പിന് താഴെ ശാലിനി ശ്രീനാഥ് എന്ന യുവതിയാണ് ഇത്തരത്തിലൊരു കുറിപ്പിട്ടിരിക്കുന്നത്. ടീച്ചർ, ഞാനും നഴ്സിംഗ് പഠിച്ചതാണ്, പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. കൊറോണ രോഗികളെ നോക്കാൻ ഐസൊലേഷൻ വാർഡിലോ ഒബ്സർവേഷൻ വാർഡിലോ മറ്റെവിടെയെങ്കിലും സ്റ്റാഫിൻ്റെ കുറവുണ്ടായെങ്കിൽ ഞാൻ വരാം, സാലറി ഒന്നും വേണ്ട, നമുക്ക് ഒറ്റക്കെട്ടായി ഇതിനെ നേരിടാം, ഓൾവൈസ് വിത്ത് you madam എന്ന തരത്തിലാണ് നൂറുകണക്കിന് പ്രതികരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിപയെയും പ്രളയത്തെയും അതിജീവിച്ച കേരളം കൊറോണയെയും അതിജീവിക്കും എന്നുള്ള ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾ തന്നെയാണ് പ്രവാസികളുടെയും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെയും ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്, കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Pravasi Malayali.